Okay, hello people. അപ്പോൾ നമ്മളുടെ ഓണം എക്സാം അടിപൊളിയായിരുന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, റെക്കോർഡൊക്കെ എഴുതാൻ വേണ്ടി കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നൊക്കെ മിസ് കേട്ടു. എന്നാലും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ മോർണിംഗ് ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളും നിങ്ങൾ ലൈവിൽ പഠിച്ച കാര്യങ്ങളെല്ലാവരും ചോദിച്ചു എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ആദ്യത്തെ ഗതിവിധി അല്ലെങ്കിൽ ആദ്യത്തെ ആക്ടിവിറ്റി ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്താ നമ്മുടെ ഖണ്ഡ് പട എന്താ ഒരു പോർഷൻ തന്നിട്ടുണ്ട്, അത് വായിച്ചിട്ട് എന്താ താഴെ കൊടുത്തിരിക്കുന്ന ആൻസേഴ്സ് അല്ലെങ്കിൽ അതിലെ ഓപ്ഷൻസ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നോക്കിയേ, മനോഹർപൂർ റെയിൽവേ സ്റ്റേഷൻ കഹാം ഹേ, എവിടെയാണ് ഈ മനോഹർപൂർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കേടാ, ഒഡീഷ കെ ബാഹറാണോ, ഒഡീഷ മേം ഒഡീഷയിലാണോ, അല്ലെങ്കിൽ എന്താ ഒഡീഷ കെ സീമാ പർ, അല്ലെങ്കിൽ എന്താ അതിൻ്റെ അതിർത്തിയിലാണോ, അല്ലെങ്കിൽ ഇൻമേ കോയി നഹി, ഇതിലൊന്നും അല്ല എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായിരിക്കും ആൻസർ വരിക? അപ്പോൾ എല്ലാവരും എഴുതിയ പോലെ തന്നെ നമ്മുടെ ഈ ഓപ്ഷൻ തന്നെയാണ് വരിക. അപ്പോൾ ഒഡീഷ കെ സീമ പർ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഒഡീഷ കി സീമ പർ ഹേ, കണ്ടോ? അപ്പോൾ അതാണ് ആൻസർ വരിക. അപ്പോൾ ഘാ ക്വസ്റ്റ്യൻ നോക്കുക, മനോഹർപൂർ മേ ഹർ ട്രെയിൻ റുക്തി ഹെ ക്യോ, എന്തുകൊണ്ടാണ് മനോഹർപൂരിൽ എല്ലാ ട്രെയിനും നിൽക്കുന്നത്? കാരണം എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കാര്യം എന്തായിരുന്നു അവിടെ? ആ ഈ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഗാവ് കെ ഹോനയ്ക്ക് കാരണമായിരിക്കും വരാ. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യനാ വരാ കേട്ടോ. സീമ ഹോനയ്ക്ക് കാരണം അതൊരു സീമയായത് കൊണ്ടാണ്, ഇതിൽ കൊടുത്തിരിക്കുന്ന ആൻസർ അല്ല കേട്ടോ, ഇതാണ് വരാ കേട്ടോ. സീമ ഹോനയ്ക്ക് കാരണമായിരിക്കും വരാ. ഓക്കെ, പിന്നെ ഗാ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ചോട്ടി പഹാഡിക്ക് ഗുസർത്തി ട്രെയിൻ കേസേ ദിക്തി ഹെ. അപ്പം എന്താ പഹാഡി, ആ മര ആ മലയോരങ്ങളിലേക്ക് പോകുന്ന ആ ഒരു ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയാണുള്ളത്? അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാ ഉള്ളത്, ഒരു ഖിലോന പോലെയാണ് അല്ലേ, ഒരു ഖിലോന പോലെയാണ് കാണാൻ വേണ്ടിയിട്ട് ആ ട്രെയിൻ എങ്ങനെയാണ്, ഒരു ഖിലോനയ്ക്ക് തരഹേ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഏതാ വരാ? ഈ ഓപ്ഷൻ ആയിട്ടുള്ള ഖിലോനയ്ക്ക് തരഹേ ആ ഓപ്ഷനാണ് വരിക. ഓക്കെ, പിന്നെ നമ്മുടെ ഘാ ക്വസ്റ്റ്യൻ നോക്കിക്കേ, റെയിൽവേ സ്റ്റേഷൻ കോ സാഫ് രഖ്നാ ഹെ, എന്താ റെയിൽവേ സ്റ്റേഷൻ ക്ലീൻ ആയിട്ട് വെക്കണം, അതിനെന്ത് വേണം? ഒരു സങ്കേത് പാട്, ഒരു നോട്ടീസ് ബോർഡാണ് നിങ്ങളോട് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ, ഒരു ഒരേ ഒരു വരി എഴുതാം മക്കള്. ഒരേ ഒരു വരി എഴുതി കഴിഞ്ഞിട്ട് എന്താ താഴെ ഒരു എന്താ ഒരു സ്റ്റാൻഡ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് മക്കൾ ഇതിൻ്റെ അകത്ത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണോ? അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വേണമെങ്കിൽ എന്താ കൂടാ കച്ചട നഹി ഫേക്ന, അല്ലെങ്കിൽ എന്താ കൂടാ കച്ചട മത് ഫേക്കോ, അല്ലെങ്കിൽ മക്കൾക്ക് ഇത് തന്നെ കൃത്യമായിട്ട് ഇത് എഴുതിയിട്ട് എന്താ റെയിൽവേ സ്റ്റേഷൻ കാ സാഫ് രഖ്നാ ഹെ എന്ന് എഴുതി കഴിഞ്ഞിട്ട് എന്താ എഴുതുക, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതിയിട്ട് ഒരു ബോക്സ് വരയ്ക്കുക, ഒരു കുഞ്ഞ് സ്റ്റാൻഡ് വരച്ചു കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ നോട്ടീസ് ബോർഡായി. ഓക്കെ, ഒരൊറ്റ വരി എഴുതിയാലും മതിയാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി നോക്കാം, സാഫ് സഫായി മേ അവൽ ഗാവ് അല്ലേ. അപ്പോൾ നമുക്ക് ആ ചാപ്റ്ററിൽ നിന്നുള്ള ചെറിയൊരു പോർഷൻ തന്നിട്ടുള്ളത് അതെന്താ, പ്രസ്താവ പട തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വായിക്കാം, അതിൽ ശരിയായിട്ടുള്ളത് നോക്കിയേ, ഗാവ് കി വിശേഷതായം ഹേ, ആ ഗാവ് നമ്മുടെ ഗ്രാമത്തിന്റെ വിശേഷതകൾ അല്ലെങ്കിൽ എന്താ സ്പെഷ്യാലിറ്റി എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കിയേ, ഗാവ് കി സാഫ് സഫായി ഗാവ് വാലെ ഖുദ് കർത്തേ ഹേ അല്ലേ.
എന്താണ്? ആ ഗാവിലുള്ളവർ അല്ലെങ്കിൽ ഗ്രാമത്തിലുള്ളവർ ആ ഗ്രാമത്തിന്റെ സാഫ് സഫായി വൃത്തിയാക്കലെല്ലാം എന്താ സ്വയമാണ് ചെയ്യുന്നത്. ഗാവ് കി സാഫ് സഫായി ഗാവ് വാലെ ദൂസറോം സേ കർവാത്തെ ഹെ. എന്താ മറ്റുള്ളവരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്, അതാണോ? അല്ല. ഗാവ് വാലെ സാഫ് സഫായി അല്ലെങ്കിൽ സഫായി കെ ലിയെ പ്രശാസൻ പർ നിർഭർ ഹെ. അതെന്താ അഡ്മിനിസ്ട്രേഷനിലാണ് അവർ ബേസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താ അവരെയാണ് അവർ എന്താ ആശ്രയിക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ളത്. അതായിരിക്കുമോ? അറിയില്ല. ഗാവ് വാലെ സഫായി കെ ലിയെ പ്രശാസൻ പർ നിർഭർ നഹി ഹെ. അഡ്മിനിസ്ട്രേഷൻ എന്താ അവർ അതിനെ സപ്പോർട്ട് അല്ലെങ്കിൽ എന്താ അതിനെ ആശ്രയിച്ചിരിക്കുന്നില്ല എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഇങ്ങനെയായിരിക്കും വരാ. ആ സഹി പ്രസ്താവം നോക്കിക്കേടാ, മൂന്നാമത്തെ ഓപ്ഷനാ വരാ കേട്ടോ. ഗാവ് വാലെ സഫായി കെ ലിയെ പ്രശാസൻ പർ നിർഭർ ഹെ. അവരെന്താ അഡ്മിനിസ്ട്രേഷനെയാണ് ഇതായിട്ടുള്ളത് അല്ലെങ്കിൽ ആശ്രയിച്ചിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുണ്ടാവുക. പിന്നെ എന്താ ആ ക്വസ്റ്റ്യൻ ആ ഓപ്ഷൻ ആയിട്ടുള്ള നോക്കിക്കേ, ഗാവ് കി സഫായി ഗാവ് വാലെ ദൂസറോം സെ കർവാത്തെ ഹെ, അതിലല്ലാത്തതാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആയും ഈയും ഇത് രണ്ടും എന്താ ഇത് രണ്ടും അല്ല. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് വരാ കേട്ടോ. ആയും ഈയുമായിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരാം. ഓക്കെ, ആയും ഈയുമായിരിക്കും വരാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമല്ല, ഇത് ആദ്യത്തേതും അവസാനത്തേതുമായിരിക്കും വരാം. ഓക്കെ ആണല്ലോ. ഓക്കെ, സഹി പ്രസ്താവ് വികൽപ്പ് ചുൻകർ. അപ്പോൾ നോക്കിയേ, സഹി ശരിയായിട്ടുള്ള വികൽപ്പ് കണ്ടുപിടിക്കുക. അപ്പോൾ നോക്കിക്കേ, ഈ നമ്മുടെ ഓപ്ഷൻസിൽ നിന്ന് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ആയുമാണ് ഈയുമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നോക്കിയേ, ആയും ഈയും എന്താ മൂന്നാമത്തതായിരിക്കും വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂന്നാമത്തതാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, ആ ക്വസ്റ്റ്യൻ നോക്കുക, സ്വച്ഛത അപ്നാവോ ബീമാരി സെ ദൂർ രഹോ. അപ്പോൾ നോക്കിയേ, അതിന് ബേസ് ചെയ്ത് എന്താ ഒരു പോസ്റ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ സ്വച്ഛത അപ്നാവോ, എന്താ ക്ലെൻലിനെസ് അല്ലെങ്കിൽ എന്താ വൃത്തിയാക്കുക അല്ലെങ്കിൽ എന്താ ശുചിത്വം പാലിക്കൂ, എന്താ അസുഖങ്ങളിൽ നിന്ന് ദൂരേക്ക് മാറൂ അല്ലെങ്കിൽ ദൂരത്തേക്ക് പോവുക അല്ലെങ്കിൽ എന്താ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താക്കണം, ഒരു ചെറിയ ബോക്സ് വരയ്ക്കുക. നിങ്ങൾ എന്താക്കണം, ഇത് കൃത്യമായിട്ട് ഇത് എഴുതി വെക്കുക. ഇത് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെന്താണ്, നിങ്ങൾ കൃത്യമായിട്ട് ഓ ഹോസ്പിറ്റലിനെ ബേസ് ചെയ്തിട്ട് കുഞ്ഞു പിക്ചറൊക്കെ വരച്ച് കഴിഞ്ഞാലും പിന്നെന്താ ക്ലെൻലിനെസ് ഒരു ബാൻഡേഡും നിങ്ങളൊരു ഇങ്ങനെ പ്ലസ് ഒക്കെ വരച്ച് ഒരു ബാൻഡേഡൊക്കെ വരച്ച് നല്ല ഭംഗിയാക്കി കഴിഞ്ഞാൽ എന്താക്കും, ആ അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ആണോ? പോസ്റ്റർ ആയിരുന്നു, ഈസി ആയിരുന്നു. ആദ്യം റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു, നോട്ടീസ് ബോർഡ് ചെയ്യാൻ പറഞ്ഞു, പിന്നെന്താ ഇപ്പോൾ ഒരു പോസ്റ്റർ ആക്കാൻ പറഞ്ഞു, ഈസി ആയിരുന്നില്ലേ? ഓക്കെ, അടുത്ത ആക്ടിവിറ്റി ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഒരു ഒരു പോർഷൻ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് എന്താ ആ കേദാർനാഥ് അഗ്രവാൾ എന്ന് പറയുന്ന കവിയുടെ അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ ഒരു പോസ്റ്റ് പ്രൊഫൈലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് എന്താ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, ആ ഈ എന്താ ഈ എസ്സേ പോലെ അല്ലെങ്കിൽ എന്താ ഈ സെൻറ്റൻസിലുള്ള പ്രൊഫൈൽ എന്താക്കണം, ഇങ്ങനെ ചെറിയ ചെറിയ പോയിന്റ് ആക്കി അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ജനിച്ച ഡേറ്റ് എന്താണ്, സ്ഥാനം എന്താണ്, നമ്മളെല്ലാവരും നോക്കിയ ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ. അപ്പം നമുക്കറിയാം പേര്, നമുക്കറിയാം കേദാർനാഥ് അഗ്രവാൾ. ഓക്കെ, ജന്മതിഥി അറിയാം, ഇതാണ് ഈ ദിവസം എഴുതാം ഏക് ഏപ്രിൽ നയൻറ്റീൻ ഇലവൻ എന്നുള്ളത് നിങ്ങൾ ഇവിടെ കൃത്യമായിട്ട് എഴുതാ. പേര് കിട്ടി, ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി, പിന്നെ എന്താ സ്ഥാനം, എവിടെയാണ് ജനിച്ചത്, ഉത്തർപ്രദേശിലാണ്, അതും കിട്ടി. പിന്നെ എന്താ പ്രമുഖ രചനായം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രമുഖമായിട്ടുള്ള രചനകളാണ് നോക്കിയ പാനി, ബസന്തി, ഹവ, അങ്ങനെയുള്ള പ്രമുഖ രചനായം അതും കൃത്യമായിട്ട് കിട്ടി, ഇവിടെ തന്നെയുണ്ട്, അതും കിട്ടി. പിന്നെ എന്താ അദ്ദേഹം മരിച്ച ദിവസമാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ മൃത്യു കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ മാർക്ക് എന്താ നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് തന്നെ കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. കേദാർനാഥ് അഗ്രവാൾ കിസ് പുരസ്കാർ സെ നിധി അദ്ദേഹത്തിന് എന്ത് അവാർഡാണ് കിട്ടിയിട്ടുള്ളത്? അതും ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സാഹിത്യ അക്കാദമി പുരസ്കാരം. ഓക്കെ, അപ്പോൾ ആ ഗതിവിധി അല്ലെങ്കിൽ ആ ആക്ടിവിറ്റി ഈസി ആയിരുന്നു അല്ലേ? ഓക്കെ, അടുത്ത നോക്കാം. നാലാമത്തെ ആക്ടിവിറ്റിയാണ് കുത്സേ പ്യാർ എന്ന് പറയുന്ന കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പാനി കേലിയെ കവിത അമ്മേ പ്രയുക്ത ശബ്ദ കോൻസാ ഹെ, വെള്ളത്തിന് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ശബ്ദം ഏതാണ്? ഏതായിരിക്കും? ഏതായിരിക്കും? ആ ജെല്ലാണ് അല്ലേ? ഓക്കെ, ജെല്ലാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരാം. ഓക്കെ, പിന്നെന്താ? കവിതാംശയ്ക്ക് ആശയിലേക്ക് അതിൻ്റെ ആശയം എഴുതുക. അപ്പോൾ അത് എഴുതിയിരിക്കുന്ന കവിയുടെ പേര് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് ആശയം പറയുന്നത്? ആ കുത്സേ പ്യാർ അമ്മേ കുത്സേ പ്യാർ കർണ ചാഹി, ആ ആശയമെല്ലാം ഉൾപ്പെടുത്തി സൂരജായാലും ബാദലായാലും എന്താ പേരായാലും എങ്ങനെയാണ് സ്നേഹിച്ചിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾ കുത്സേ പ്യാർ ചെയ്തുകൊണ്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് കിട്ടും. ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, നമ്മുടെ യഹ് ധർത്തി ഉസ് കിസാൻ കി എന്ന് പറഞ്ഞ വേറൊരു കവിത നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു കവിതേൻ്റെ ആശയം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കവിയുടെ പേരും നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആശയം, കിസാന്റെ ബുദ്ധിമുട്ടുകൾ അല്ലേ, കിസാൻക്ക് സമസ്യയായം അത് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഖാ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത് മക്കളെ, ഭൂമിക്ക് കവിത മേ പ്രയുക്ത ശബ്ദ കോൺസാ ഹെ, ഭൂമിക്ക് വേണ്ടി ഉപയോഗിച്ചുള്ള, ഭൂമി എന്ന അർത്ഥം വരുന്ന വേറൊരു ശബ്ദം നമ്മുടെ കവിതയിൽ ഏതാണ്? ധർത്തിയാണ്. അപ്പൊ ഇതായിരിക്കും ആൻസർ ആയിട്ട് വരാം. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി ഇങ്ങനെയാണ് വരുന്നത്. അഞ്ചാമത്തെ ആക്ടിവിറ്റിയാണ് പോസ്റ്റർ പടേ ഓർ പ്രശ്നോക്ക് ഉത്തറിലേക്ക്. പോസ്റ്റർ വായിക്കുക, ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ചെയ്യുക, അത്രേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, നാടക കിസ് കഥാ പർ ആധാരിത. അപ്പോൾ പോസ്റ്ററിൽ ഒരു നാടകത്തിന്റെ പോസ്റ്ററാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ എന്താണ് അത് ഏത് കഥയിലെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, ഗാന്ധിജിക്ക് നമുക്കഥ. ഓക്കെ അല്ലേ? അതായിരിക്കും ആൻസർ വരാ. പിന്നെ എന്താ, പോസ്റ്റർക്ക് ആധാർ പർ നാടക് പ്രസ്തുതിക്ക് റപ്പഡ് തയ്യാർ കറേ. ഇതായിരുന്നല്ലോ കുറച്ച് ടഫ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പക്ഷെ പഠിച്ചതായിരുന്നു അല്ലേ? അപ്പോൾ റപ്പഡ് തയ്യാറാക്കാൻ നമുക്കറിയാം, ഒരു എന്താ ശീർഷക് വേണം. ഒരു ബോക്സ് വരയ്ക്കാൻ നിങ്ങൾ അതിലൊരു ശീർഷക് ഹെഡിങ് എഴുതാം അല്ലേ? ഹെഡിങ് എന്താ എഴുതാം? ഹെഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ എഴുതാം? നിങ്ങൾ ഈ എന്താ ഗാന്ധിജിക്ക് നമുക്കഥ എന്ന് പറഞ്ഞ് നിങ്ങൾ ഹെഡിങ് കൊടുക്കുക, അല്ലെങ്കിൽ നാടക പ്രസ്തുതീകരണം എന്ന് പറഞ്ഞ് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് എന്ത് എഴുതുക? അതിൽ ആരാണ് അത് ആയോജിച്ച് ചെയ്തിട്ടുള്ളത്, ആരാണത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്, എന്നാണ് ദിവസം, സ്ഥാനം എല്ലാം കൃത്യമായിട്ട് നിങ്ങളിവിടെ എഴുതി എഴുതി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ മക്കളെ? അത് അഥവാ അല്ലെങ്കിൽ എന്താ ഓർ ക്വസ്റ്റ്യൻ വേറെ ചോദിച്ചിട്ടുണ്ട് നോക്കിക്കേ. ഗാന്ധിജീനെ ഖുദ് നമക് ബനാക്കർ അംഗ്രേസോം കാ കാനൂൺ തോടാ. ഗാന്ധിജി എന്ത് ചെയ്തു? സ്വന്തമായിട്ട് ഉപ്പ് നിർമ്മിച്ചിട്ട് എന്താ അംഗ്രേസോം ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബ്രിട്ടീ ബ്രിട്ടീഷുകാരുടെ ആ ഒരു നിയമം എന്താ നിയമം പാലിച്ചില്ല, അല്ലെങ്കിൽ എന്താ ആ നിയമത്തെ മറികടന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇസേ സംബന്ധം ഘടനായം പടേ. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്താ നമക്കാ മെഹങ്ക ഹോനേക്ക കാരൻ ക്യാ ഹേ, ആ ഉപ്പിന് വില കൂടാനുള്ള കാരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ആ ടാക്സ് ലഗാനേസെ നമുക്കാ മെഹങ്ക ഹോഗയാ. അപ്പൊ ഇത് തന്നെ നിങ്ങൾ എഴുതിയാൽ മതിയോ? ഒരു കുഴപ്പമില്ല, ഇത് തന്നെ നിങ്ങൾ എഴുതിയാൽ മതിയോ? അതായിരിക്കും ഇതിന്റെ ആൻസർ ആയിട്ട് വരാം. ഓക്കെ, പിന്നെ നോക്കിക്കേടാ, ഗാന്ധിജീനെ നമക് ബനാക്കർ അംഗ്രേസോങ്കോ കാലാ കാനൂൺ തോട. അതെന്താ നമ്മൾ പറഞ്ഞല്ലേ, ഗാന്ധിജി സ്വയം ഉപ്പ് നിർമ്മിച്ച് ആ ഒരു നിയമം ലംഘിച്ചു. ഓക്കെ, is ഘടനാക്കി റപ്പഡ് തയ്യാർ കറ. ഈ ഘടനയുടെ റപ്പഡ് വീണ്ടും റപ്പഡാണല്ലേ. അപ്പൊ നമുക്ക് ഓൾറെഡി പറഞ്ഞ റപ്പഡിൽ എന്തൊക്കെ വേണം? ഹെഡിങ് വേണം, ഡേറ്റ് വേണം, പ്ലേസ് വേണം, പിന്നെ ഘടന സിമ്പിളായിട്ട് എഴുതുക. ഈ ഘടനകൾ നിങ്ങൾ ചേർത്ത് ഒരു ചെറിയൊരു കുഞ്ഞ് പാരഗ്രാഫ് എഴുതി കഴിഞ്ഞാൽ എന്താക്കും, ഒരു ബോക്സിൻ്റെ അകത്ത് ആ റെപ്പഡ് ഓക്കെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ആറാമത്തെ ഗതിവിധിയാണ്. കവിതാംശ പടെ ഓർ പ്രശ്നമൊക്കെ ഉത്തറിലേക്ക്. കവിതാംശം വായിക്കുക, ഉത്തരം എഴുതുക, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. കോൻ ഖിലോന ലായാ ഹെ, ആരാണ് ഖിലോന കൊണ്ടുവന്നത് അല്ലെങ്കിൽ കളിപ്പാട്ടം കൊണ്ടുവന്നത് ആരാണ്? ഖിലോന വാല. ഓക്കെ, അതായിരിക്കും ആൻസർ വരാ. പിന്നെ സഹി മിലാൻ കറെ, match the following, very easy അല്ലേ? മാച്ച് the following ഇങ്ങനെയാണ് വരാ. തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: സുന്ദർ സുന്ദർ, ഹര ഹര, ഏക് പൈസ വാലി ചോട്ടീസി. ഇതെങ്ങനെയാണ് മാച്ച് ചെയ്യുക? ഈ കവിത വായിച്ചു നോക്കിയിട്ട് എന്താ അതിനെങ്ങനെയാണ് മാച്ച് ചെയ്യാന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വന്നിരിക്കുന്നത് സുന്ദർ സുന്ദറാണ്. അതെങ്ങനെയാണ്? സുന്ദർ സുന്ദർ നോക്കിക്കേട്ടാ, സുന്ദർ സുന്ദർ നയേ ഖിലോനെ അല്ലേ? സുന്ദർ സുന്ദർ നയേ ഖിലോനെ. അപ്പൊ നോക്കാം, നയേ ഖിലോനെ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഇങ്ങനെയാണ് ഹര ഹര. ഹര ഹര എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? ഹര ഹര വന്നിട്ടുണ്ടാവുന്നത് നോക്കിയേ, ഹര ഹര തോത്തയാണ് അല്ലേ വന്നിട്ടുള്ളത്? ഹര ഹര തോത്ത. ഓക്കെ, ഹര ഹര തോത്തയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതായിരിക്കും വരാം. പിന്നെ നോക്കിയേ, ഏക്ക് പൈസ, ഏക്ക് പൈസേ വാലി, ഏക്ക് പൈസേ വാലി എന്തായിരിക്കും? ആ, ഏക്ക് പൈസേ വാലി ഗേന്തായിരിക്കും അല്ലേ? ഏക്ക് പൈസേ വാലി ഗേന്തായിരിക്കും വരാം. ഓക്കെ, ഏക്ക് പൈസേ വാലി ഗേന്ത് അല്ലെങ്കിൽ ഒരു രൂപയുടെ എന്താ പന്ത് എന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചോട്ടീസി, ബാക്കിയുള്ളത് എന്തായിരിക്കും? ചോട്ടീസി അല്ലേ? ചോട്ടീസി മോട്ടോർ ഗാഡി. ഇങ്ങനെയായിരിക്കും നമ്മുടെ ആൻസേഴ്സ് വന്നിട്ടുണ്ടാവും. ഓക്കെ ആണല്ലോ മക്കളെ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇത് അല്ലേ? ഈസി ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും നല്ലപോലെ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.